അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സദഖല്ലാഹ്. മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദം. അൽ ഹദീസ്. ഖാല ഷഫീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വറമളാനു ഇലാ റമളാന മുകഫിറാത്തുൻ മാ ബൈനഹുന്ന ഇദ ഇജ്തനബൽ കബായിറ. അൽ ഹദീസ്. ഖാല ഷഫീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ വളരെയേറെ പ്രധാനപ്പെട്ട റഹ്മത്തിൻ്റെ പത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ് നാം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു താല നാം അനുഷ്ഠിച്ച നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നാം നിസ്കരിച്ച തറാവീഹ് നമസ്കാരം നമ്മിൽ കബൂൾ ചെയ്യുമാറാവട്ടെ. നാം ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മിൽ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതിൻ്റെ പിന്നീടുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തഖ്വ വർദ്ധിക്കാൻ വേണ്ടിക്കൊണ്ടാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ പറയാണ്, നമ്മുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് പോലെ നിങ്ങൾക്കും നാം നോമ്പ് നിർബന്ധമാക്കിയത് എന്താണ് അതിൻ്റെ ലക്ഷ്യം? അത് തഖ്വ വർദ്ധിക്കുവാൻ വേണ്ടിക്കൊണ്ടാണ്. നന്മയായ കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ, തിന്മയിൽ നിന്നൊക്കെ അകന്നു നിൽക്കുവാൻ, ഒരു മുത്തഖിയായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, യഥാർത്ഥമായൊരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് മോശപ്പെട്ടത് ചെയ്യുവാനോ അല്ലെങ്കിൽ ചിന്തിക്കുവാനോ അത് പ്രവർത്തിക്കാനൊന്നും ഒരു താല്പര്യമുണ്ടാകൂല. എപ്പോഴും നല്ല നന്മയുമായി കൊണ്ട് ബന്ധപ്പെട്ട് കൊണ്ട് ജീവിക്കുക എന്നതായിരിക്കും അവൻ്റെ ലക്ഷ്യം. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു നോമ്പ് അള്ളാഹുത്താല പൊരുത്തപ്പെട്ട രൂപത്തിലാവുമ്പോൾ മാത്രമേ അതൊരു യഥാർത്ഥത്തിൽ നോമ്പാവുള്ളൂ. നോമ്പിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ പാരത്രികമായ പ്രതിഫലമാണ്. പാരത്രികമായ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ശറഈയായ നിലക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പറഞ്ഞതുപോലെ എന്തു വേണം? നോമ്പനുഷ്ഠിക്കണം. അപ്പോളേ ആ നോമ്പിൻ്റെ പ്രതിഫലം പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ. മാത്രമല്ല, വളരെ ഈമാനോടുകൂടെ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഒരാൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ അവൻ്റെ എല്ലാ പാപങ്ങളും അത് പൊറുക്കാൻ, കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ അത് പൊറുക്കാൻ കാരണമാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. നമ്മളെ നോമ്പെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഒരു അർത്ഥത്തിലുള്ള നോമ്പാണോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നാളെ ഖിയാമത്ത് നാളിൽ നോമ്പും ഖുർആനും എന്ത് ചെയ്യും? ശുപാർശ ചെയ്യുമെന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എങ്ങനെയാണ് നോമ്പ് ശുപാർശ ചെയ്യുക? യഖൂലു സിയാമി ഐ റബ്ബി മനഅതുഹു ത്വആമ സിയാമ വശഹവാതി ബിന്നഹാരി. അള്ളാഹുവെ, ഇദ്ദേഹം പകലിലെ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കി വികാര വിചാര ചിന്തകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എന്നെ അനുഷ്ഠിച്ചവനാണ്, എന്നെ നോറ്റവനാണ്, അതുകൊണ്ട് ഞാൻ അവനക്ക് വേണ്ടിയിട്ട് ഞാൻ ശുപാർശ ചെയ്യുന്നു എന്ന് നോമ്പ് പറയും. അതുപോലെ തന്നെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനും നാളെ നമുക്ക് വേണ്ടിക്കൊണ്ട് ശുപാർശ ചെയ്യുമെന്നുള്ളതാണ്. വയഖൂലു ഖുർആനു മനഅതുഹും നോമ ബില്ലൈലി, രാത്രിയിലെ ഉറക്കങ്ങളൊക്കെ ഒഴിച്ചുകൊണ്ടാണ് അള്ളാഹു അവൻ എന്നെ പാരായണം ചെയ്തതെന്ന് ഈ രണ്ട് സംഗതികളും നാളെ ശുപാർശ ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ആ ഒരു നിലക്കുള്ള കർമ്മങ്ങളായിരിക്കണം, അപ്പോഴേ അത് നാളെ ശുപാർശയ്ക്ക് വരുള്ളൂ. നോമ്പായാലും നമ്മുടെ ഖുർആൻ പാരായണമായാലും അതൊക്കെ നാളെ ശുപാർശയ്ക്ക് വരണമെങ്കിൽ ആ ഒരു നിലക്കുള്ള കർമ്മങ്ങൾ ആ ഒരു രൂപത്തിലാവണം, അപ്പോഴേ അത് വരികയുള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല, നോമ്പനുഷ്ഠിക്കുമ്പോൾ അതിൻ്റേതായ സർവ്വ മര്യാദകളും നാം പാലിക്കണം. വെറുതെ പട്ടിണി കടന്നിട്ട് അല്ലെങ്കിൽ മറ്റുള്ള പാനീയങ്ങൾ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയത് കൊണ്ടായില്ല. യഥാർത്ഥത്തിൽ നോമ്പിൻ്റെ പൂർണ്ണമായ മര്യാദകൾ പാലിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ശരിയായ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. നബി തങ്ങൾ പറയാം, മല്ലം യദ ഖൗല സൂരി വൽ അമലി ബിഹി വൽ ജഹല ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തുആമഹു വശറാമഹു. ഒരാൾ മോശപ്പെട്ട സംസാരങ്ങളൊന്നും ഒഴിവാക്കാൻ തയ്യാറല്ല, മോശപ്പെട്ട പ്രവർത്തനവും ഒഴിവാക്കാൻ തയ്യാറല്ല, പിന്നെ എന്തിനാ നോമ്പ് നോക്കണേ? നോമ്പ് നോറ്റുകാണ്ട് നോമ്പിനെ ബാത്തിലാക്കുന്ന നിലക്കുള്ള സംസാരവും പ്രവർത്തനങ്ങളൊക്കെ ആകുമ്പോൾ ആ നോമ്പ് കൊണ്ട് യാതൊരുവിധ ഫലമില്ല. അവൻ വെറുതെ പട്ടിണി കിടക്കാൻ, അവൻ്റെ ആ പട്ടിണി കൊണ്ട് എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് കാണാം, റുബ്ബ സായിമിൻ ലൈസ ലഹു മിൻ സിയാമി ഇല്ലൽ ജൂഅ വറുബ്ബ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമി ഇല്ല സഹറ. എത്ര എത്ര നോമ്പുകാരാണ്, അതുപോലെ തന്നെ അവർ പട്ടിണി കിടക്കുക മാത്രമാണ്. അതുപോലെ തന്നെ എത്ര എത്ര രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്നവരാണ്, അവർ വെറുതെ ഉറക്കം ഒഴിവാക്കുക എന്ന് മാത്രം. അതല്ലാതെ അതുകൊണ്ടൊന്നും അള്ളാഹ്ക്ക് താല്പര്യമില്ല. കാരണം അവർ അതിനനുസരിച്ച് കൊണ്ടുള്ള പ്രവർത്തനമില്ല, അതിനെ നഷ്ടപ്പെടുത്തുന്ന, അതിനെ ഇല്ലായ്മ ചെയ്യുന്ന മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് അള്ളാഹു താല പറഞ്ഞത് അവരെ നോമ്പ് കൊണ്ടും നിസ്കാരം കൊണ്ടും എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. വളരെ കൃത്യമായിക്കൊണ്ട് നല്ല നിലക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ, അതിനെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു താല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങനെ പുണ്യമാക്കപ്പെട്ട ഈ റമദാൻ നല്ല നിലക്ക് കൊണ്ടുപോകണം. മാത്രമല്ല, നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് തുറക്കണ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായ ഇജാബത്തുണ്ട്. ആ സമയം നഷ്ടപ്പെടുത്തുന്നുണ്ട് നമ്മൾ. നോമ്പിൻ്റെ തുറക്കുന്ന സമയത്തൊന്നും ദ്വാരക്കാനൊന്നും ആൾക്ക് സമയമില്ല. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്രവർത്തനമാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. കൃത്യമായിക്കൊണ്ട് പുണ്യമാക്കപ്പെട്ട മാസത്തിൽ നോമ്പ് നോക്കാനും മറ്റുള്ള സുകൃതങ്ങൾ ചെയ്യുവാനൊക്കെ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.